ആദ്യ ആദ്യ കൃഷ്ണ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന്
ഹലോ ഫ്രണ്ട്സ്, ദൃശ്യം വ്ലോഗിൽ ഇന്ന് ആദ്യ കൃഷ്ണയുടെ ഒരു ഐറ്റം പരിപാടിയാണ് കേട്ടോ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് ഏത് ഡേ ആണ്?
ഇന്ന് ഏത് ഡേ ആണ്? ഇന്ന് ജൂൺ പത്തൊമ്പത്. ഈ ഡേയുടെ പ്രത്യേകത എന്താണ്? സ്കൂളിലേക്ക് ആദ്യം ഒരു ഷീറ്റില് ഈ എന്നുള്ള അക്ഷരമൊക്കെ എഴുതിയിട്ട് കൊണ്ടുപോയിട്ട് അസംബ്ലിയിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? എന്തിനാ അങ്ങനെ ചെയ്തത് പറയൂ.
അല്ല അല്ല, അമ്മ എന്തിനു പെണ്ണെടുത്ത് നിൽക്കുന്നത്?
അല്ല, ഇത് പറയൂ, അസംബ്ലിയിൽ എന്തിനാണ് ഈ കാർഡും പിടിച്ചോണ്ട് നിന്നത് ആദി ഈ എന്ന് എഴുതിയിട്ട്?
അത് അസൽ അസ്ലംബി
അസംബ്ലി
സൂപ്പറാക്കാൻ വേണ്ടി.
അസംബ്ലി സൂപ്പറാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ കാർഡും പിടിച്ചിട്ട് നിന്നത് എന്നാണ് ആദ്യം പറയുന്നത്. അപ്പോൾ ജൂൺ പത്തൊമ്പത് നാഷണൽ റീഡിംഗ് ഡേ ആണ്. എന്താണ്? വായനാ ദിനാണ്. അതിന്റെ പ്രത്യേകത കാരണമാണ് ഇന്ന് അസംബ്ലിയിൽ ഈ എന്നുള്ള അക്ഷരം പിടിച്ച് നിന്നത്. ആദിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ, അത് മനസ്സിലായിട്ടില്ല ആദിക്ക്, അത് മനസ്സിലായിട്ടില്ലല്ലോ.
അത് മനസ്സിലായാ? അത്
പക്ഷേ ഈ ഒരു ജൂൺ പത്തൊമ്പത് വായനാ ദിനം അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആദിയുടെ മനസ്സിൽ എന്നും ഓർത്തു വെക്കാൻ വേണ്ടി ഞാൻ ആദിക്ക് കുറച്ച് കുറച്ച് ഗിഫ്റ്റുകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു ജൂൺ പത്തൊമ്പത് വരുമ്പോൾ ആദിക്ക് ഓർമ്മ വരണം, അന്ന് അമ്മ കുറച്ച് ഗിഫ്റ്റുകളൊക്കെ ആദിക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജൂൺ പത്തൊമ്പത് എന്നുള്ള വായനാ ദിനം ആണ് എന്ന് അവന് ഓർമ്മ വരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത പരിപാടിയാണ് കേട്ടോ. അപ്പൊ നമുക്കിന്ന് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ പോവാണേ. ആദ്യം വെയിറ്റ് ചെയ്ത് നിൽക്കണേ, അമ്മ എടുത്തിട്ട് വരാം.
ഗൈസ്, അവിടേക്ക് പോയോ മമ്മി? നിങ്ങൾക്കറിയോ? അതാ പോയി, ഇങ്ങോട്ട് വരുന്നുണ്ട് ഗൈസ്. ലുക്ക്, എനിക്ക് ഇഷ്ടായി.
അപ്പൊ നമ്മളിന്ന് ഓരോ ഗിഫ്റ്റുകളായിട്ട് ഞാൻ ആദിക്ക് കൊടുക്കുക കേട്ടോ. ആദ്യം നോക്ക്, ഫസ്റ്റ് ആദിക്ക് ഒരു കുഞ്ഞു ബുക്ക്. ആദിക്ക് ഇതുവരെ ഞങ്ങള് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞ് കഥാബുക്കുകളൊന്നും ഇതുവരെ വായി വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. കാരണം ആദി വായിക്കാൻ തുടങ്ങിയിട്ടില്ലല്ലോ, വായിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ ആദി ഒന്നാം ക്ലാസ്സിലാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിത് ആദ്യമായിട്ട് ആദിക്ക് ഇത്തരത്തിലുള്ള ഒരു ബുക്ക് വാങ്ങിയിട്ടുണ്ട്. ഈ ബുക്കിന്റെ പേരെന്താ നോക്കൂ ആദി, വായിക്കാൻ കിട്ടുന്നുണ്ടോ?
മീ
ആ ആ ആ
മീന ആ മീന
ആ ആ
മ മീനാമ
ആ ഇതിലേക്ക് നോക്ക്.
ഈ മിനാമി.
ഏ ഇനി ഒന്നും കൂടി ഉണ്ട് ഇതാ. ആ മിനാമി എന്നാണ് ആദ്യം വായിച്ചിട്ടുള്ളത്. നായൊന്നും ആദിക്ക് അത്ര, അതായത് നാ അറിയാം നാ അറിയില്ല. അപ്പൊ മിന്നാമിന്നി എന്നാണ് ഇത് വായിക്കുക. എന്താ?
മീന മിന്നി.
അപ്പൊ ആദിക്ക് കിട്ടിയ ആദ്യത്തെ വായനാ ഡേ സ്പെഷ്യൽ ആണ് കേട്ടോ അത്. Reading day special first gift ഏതാണ്? മിന്നാമിന്നി. കാണിച്ചു കൊടുക്കൂ.
Guys, look.
മിന്ന മിന്നി
ഓക്കെ, നെക്സ്റ്റ് ഇതിവിടെ വെച്ചോളൂ. നെക്സ്റ്റ് ഗിഫ്റ്റ് ആണ് ഒരു കുഞ്ഞു പൗച്ച് കേട്ടോ. ആദിയുടെ പെൻസിലും ഇറേസറും ഷാർപ്നറും പെന്നും സ്കെയിലും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇടണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് വാങ്ങിയ ഒരു കുഞ്ഞു പൗച്ചാണ് കേട്ടോ ഇത്. ഇതാ ആദ്യം എന്നാ പിടിച്ചോളൂ ആദി.
കുഞ്ഞില്ല സാർ, വലുത് ഇത്രേ ഉള്ളൂ. ലുക്ക്,
ഓക്കെ
ഇതവിടുന്ന് വാങ്ങിയെന്ന് എനിക്കറിയത്തില്ല കേട്ടാ.
ഓക്കെ, ഇനി ഇതാ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു പെന്നിട്ടോ. കണ്ട, അതിനകത്ത് ഒരുപാട് കിലുക്കും മിനുക്കും അങ്ങനെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. കളർഫുൾ ആയിട്ടുള്ള ഒരു പെന്നാണ്. ഇതിങ്ങനെ തുറന്നിട്ട് ഇതിങ്ങനെ പിടിച്ചോണ്ട് എഴുതാട്ടോ. ഇതൊന്നും പെന്നൊന്നായിട്ട് എഴുതാൻ തുടങ്ങിയിട്ടില്ല ആദ്യം, എന്നാലും ഇത് കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ആദിക്ക് ഇത് അടുത്ത ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ?
ഹായ്, ഇതിൻ്റെ ഉള്ളിൽ വെള്ളാണല്ലേ.
അതിൻ്റെ ഉള്ളില് വെള്ളാണല്ലോ ഗൈസ്. ഇനി നെക്സ്റ്റ് ഇതാ വന്നേക്കണു.
ഓ,
ഇത് പെൻസിലാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ആ ഒരു ബോള്, കുഞ്ഞു ബോൾ ഇങ്ങനെ പോകുന്ന ഐറ്റംസാ, കളിക്കുകയും ചെയ്യട്ടോ. കണ്ടോ, ഇതിനെ നമ്മൾക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കലാണ് ഈ പെൻസിലിന്റെ മെയിൻ ഉദ്ദേശം. അപ്പൊ ആദിക്ക് അടുത്ത ഗിഫ്റ്റ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് പെൻസിൽ. ഇഷ്ടപ്പെട്ടോ?
അത് ശരിതാണ്.
ഓക്കെ, ഇനി ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞ് വൈറ്റ്നറാണ് കേട്ടോ. ആദിക്ക് അത്യാവശ്യമാണ്. ആദിയുടെ ഷൂലും അതുപോലെ അങ്ങനത്തെ ഐറ്റംസിലൊക്കെ നമ്മൾക്ക് എന്താ പറയാ ഇതായിട്ട് എഴുതണം. അപ്പൊ ഒരു കുഞ്ഞ് ആദിയുടെ കുഞ്ഞു കുട്ടികൾക്കുള്ള ഒരു കുഞ്ഞു വൈറ്റ്നർ കേട്ടോ. എന്നാ പിടിച്ചോളൂ ആദി.
<laughs> ലുക്ക് my വഞ്ഞൂർ.
ഇനി ആയിട്ടില്ല കേട്ടോ ആദി, വെയിറ്റ് ചെയ്യേ, ഇനി ക്ഷമ നശിക്കാൻ പാടില്ല. ഇനി ഒരു ഇറേസർ, പെൻസിൽ കൊടുത്തല്ലേ ഇറേസർ കേട്ടോ. ഒരു എയ്റോപ്ലെയിനിന്റെ ടൈപ്പുള്ള ഒരു ഇറേസർ ആണ്. എയ്റോപ്ലെയിൻ ആണ് കേട്ടോ ഇറേസർ. ആദ്യം ഇത് ഓപ്പൺ ചെയ്യാൻ പോവാണേ. ഓപ്പൺ ചെയ്തേ ആദി,
Wow guys,
ഞാൻ കാണിക്കൂ.
ലുക്ക്, ഹെലികോപ്റ്റർ ആണ് ഗൈസ്. മമ്മി
ആ സോറി, മമ്മി പറഞ്ഞ് തെറ്റിപ്പോയി എന്നാ കുട്ടി പറയുന്നത്. ഹെലികോപ്റ്റർ കണ്ടോ, അതിങ്ങനെ തിരിയും. അപ്പൊ ഇത് ഇറേസർ ആണ്. ഈ ഭാഗം കൊണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ ഇറേസ് ചെയ്യാം. ഇപ്പൊ ഇറേസറൊക്കെ എന്ത് അടിപൊളിയായിട്ടല്ലേ ഇറങ്ങുന്നത്. അപ്പൊ ഇതാണ് ഇറേസർ, ഹെലികോപ്റ്ററിന്റെ മോഡലിലുള്ള ഇറേസർ. എന്നാ പിടിയാതി.
ലുക്ക് ഗൈസ്, ഒരു ഡ്രൈവർ.
ഇനി ഒരു ഇറേസറും കൂടി ഉണ്ട്. ഇത് ആദ്യം പണ്ട് എപ്പോഴും കണ്ടുകൊണ്ടിരുന്ന ഒരു കാർട്ടൂൺ കഥാപാത്രമാണ്. ഇതിനെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്കിപ്പോ ഇതിന് പേര് ഓർമ്മ വരുന്നില്ല കേട്ടോ. ഇത് ഏതാന്ന് ആദ്യം പറ.
ആ, ഇതെന്നെ സ്വന്തം കിച്ചു.
ഇച്ചു ആണോ? അത് ഓപ്പൺ ചെയ്ത് കാണിക്കൂ.
അല്ല, പേര് മറന്നു കേട്ടാ, പേര് മറന്നു ഞാൻ. എന്താ കിച്ചു?
ആ, ഒരു മൂന്നാം ക്ലാസ് വരെയൊക്കെ ഒരു കരടി, അതിന്റെ രണ്ട് കുട്ടികളും മൊയലൊക്കെ ഉള്ള കഥാപാത്രല്ലേ?
ആ, അത്
വേഗം പുറത്ത് വരട്ടെ.
അതെന്റെ സ്വന്തം കാർട്ടൂണാ ഗൈസ്.
ആ കണ്ടോ, ഇതാണ് ആദിയുടെ കാർട്ടൂണിലെ അടുത്ത ആള് കേട്ടോ. ഇതൊക്കെ ഇറേസറാണ് കേട്ടോ. വെക്കൂ വെക്കൂ. ഇനി നെക്സ്റ്റ് ഒരു ഷാർപ്പ്നർ കേട്ടോ. അതങ്ങനെ പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നിയില്ല, എന്നാലും ആദ്യം ഓപ്പൺ ചെയ്യും.
വാട്ട്? ആ ഇത് മറ്റേ ഇതല്ലേ?
പുറത്തേക്ക് എടുക്ക്.
ഇതെങ്ങനെയാ? ആ കിട്ടി ഗൈസ്. ഇത് എന്റെ സ്കൂളിലത്തെ ഒരു പയ്യനുണ്ട് കേട്ടോ.
ആ അവൻ്റെ സ്കൂളിലത്തെ ഒരു കുട്ടിക്ക് അതുണ്ടെന്നാണ് പറയുന്നത്.
പിങ്ക് യെല്ലോ ആണ്. ഇത് റബ്ബർ, ഇവിടെ കട്ടർ. ഓൾറെഡി ഇതെല്ലതും ഉണ്ട്, പിന്നെ എന്തിനാണ്?
ഇനി ആദിക്ക് ഞാൻ വേറൊരു ഐറ്റം വാങ്ങിയിട്ടുണ്ട്. ഇതെന്താ സംഭവം? വാ, ആദിക്ക് എപ്പോഴും ഉരുട്ടാനും കുഴയ്ക്കാനും മണ്ണായിട്ടൊക്കെ കളിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എപ്പോഴും മണ്ണെടുത്ത് കുഴയ്ക്കല്, വെള്ളത്തിക്കളി, ഇതൊക്കെയാണ് ആദിയുടെ മെയിൻ ഹോബി ഇപ്പോൾ. അപ്പോൾ ഞാൻ പണ്ട് ക്ലേ വാങ്ങിക്കൊടുക്കാൻ എനിക്ക് പേടിയായിരുന്നു, വായിലൊക്കെ ഇടുമോ. അപ്പൊ ആദ്യം വലിയ കുട്ടിയായില്ലേ, നീ വായിലിടില്ലല്ലോ, എന്നാ പിടിച്ചോളൂ.
ഞാൻ കളിക്കാൻ പോട്ടെ.
ആയിട്ടില്ല, നമ്മളെ ഗിഫ്റ്റ് ഓപ്പണിങ് കഴിഞ്ഞിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനി വേ അതെവിടെ വെച്ചോളൂ. ഇനി വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. ആദ്യം കുറേ ദിവസമായി പറയുന്നു എനിക്ക് സ്ലൈം വേണമെന്ന്. ഇതാ ഒരു കുഞ്ഞു സ്ലൈം.
കുഞ്ഞു സ്ലൈം ബോളാട്ടോ
അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞു സ്ലൈമൊക്കെ വാങ്ങിയപ്പോ ഞാൻ വിചാരിച്ചു ഒരു മിഠായിയും കൂടി വാങ്ങിക്കാന്ന് കേട്ടോ. അപ്പൊ ഒരു കുഞ്ഞു കോലുമിഠായി വാങ്ങി. ഞാനിങ്ങനെ വന്നപ്പോ നമ്മുടെ ഓഫീസിലത്തെ ഒരു കുട്ടിയുടെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അവള് കുറച്ച് മിഠായി തന്നു.
ഗൈസ്. ഇതൊന്ന് തുടക്കട്ടെ ഞാൻ.
അപ്പൊ ആ മിഠായിയും കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി തന്ന മിഠായി എല്ലാം കൂടി ഞാൻ ഇതിൽ വെച്ചു. രഞ്ജുമേമ തന്ന മിഠായികളാട്ടോ അതിത്. രഞ്ജുമേമ ആദിക്ക് കുറച്ച് മിഠായികൾ തന്നു, കുറേ കളർഫുൾ ആയിട്ടുള്ള മിഠായികൾ തന്നു. Thank you പറ രഞ്ജുമേമേൻ്റെ അടുത്ത്, thanks പറ രഞ്ജുമേമേൻ്റെ അടുത്ത്.
Thank you Ranju mama.
Okay, അപ്പൊ രഞ്ജുമേമ thank you.
Oh wow.
അപ്പൊ വായനാ ദിനമായിട്ട് ആദിക്ക് റീഡിംഗ് ഡേ ആയിട്ട് ഒരുപാട് ഗിഫ്റ്റുകൾ വാങ്ങി നമ്മള്. ഇന്നത്തെ ഡേയുടെ പേരെന്താ ആദി?
Fly
ഡേയുടെ പേരെന്താ? ജൂൺ പത്തൊമ്പത് ഡേയുടെ പേരെന്താ?
പേര്
ആ പറ. റീഡിംഗ് ഡേ എന്താ?
റീഡിംഗ് ഡേ.
എന്താ?
Reading day.
അപ്പൊ ഇനി മറക്കോ ഈ ഡേയുടെ പ്രത്യേകത?
ഉം.
ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ വാങ്ങിയത്. മാത്രമല്ല കേട്ടോ, ഇതൊക്കെ അധികം വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇന്നത്തെ ദിവസം തന്നെ വാങ്ങിക്കാന്ന് വിചാരിച്ചു. ആദ്യം അതാ സ്ലൈമി കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് കുഞ്ഞു വീഡിയോ. ഒരുപാട് ഐറ്റംസ് ഉണ്ടെങ്കിൽ എല്ലാ ഐറ്റംസും പത്ത് രൂപയുടെയും ഇരുപത് രൂപയുടെയും ഒക്കെയാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Thank you.